ഹായ്, നമസ്കാരം. നമുക്ക് സൗജന്യമായിട്ട് ലഭിച്ച ബൊക്കാഷി ബക്കറ്റിനെ കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഒരു പക്ഷേ നിങ്ങൾക്കും ഇത് ലഭിച്ചിട്ടുണ്ടായിരിക്കാം. ഇതിന്റെ ഉപയോഗം എന്തൊക്കെയാണ്, നമ്മുടെ അടുക്കള മാലിന്യം എങ്ങനെ നമുക്ക് കമ്പോസ്റ്റാക്കി മാറ്റാം എന്നുള്ളതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതിനു പുറമെ ഇതിൽ ബൊക്കാഷി ടീ എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം അണുനാശിനി നമുക്ക് ചെടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വളം കൂടി നമുക്കിതിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചും ഒക്കെ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഒരുപാട് വഴിത്തിരിവാവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ bokashibucket. നല്ല അടിപൊളി പാക്കിങ്ങിലൊക്കെയാണ് ഈ ഒരു ബക്കറ്റ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് പഞ്ചായത്തുകളിൽ നിന്നൊക്കെ സൗജന്യമായിട്ടാണ് ഈ ഒരു ബക്കറ്റ് നമുക്ക് കിട്ടുന്നത്. നിങ്ങൾക്കും ഒരു പക്ഷേ കിട്ടിയിട്ടുണ്ടാവും. നമ്മൾ ഒരു രൂപ പോലും അടയ്ക്കേണ്ടതില്ല. മുഴുവനായും ഒരു പൈസ പോലും കൊടുക്കാതെ മുഴുവനായിട്ടും സൗജന്യമായിട്ടാണ് നമുക്ക് ഈ ഒരു ബക്കറ്റ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് നോക്കാം, ഇത് ഇതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത്. ഇത് ഇതിൻ്റെ എന്താണ് ബക്കറ്റിൻ്റെ രണ്ട് ബക്കറ്റാണ് ഇതിനോടൊപ്പം ലഭിക്കുന്നത്. അതിൻ്റെ അടപ്പാണിത്. നല്ല കട്ടിയുള്ള നല്ല ബക്കറ്റുമാണ്, നല്ല ക്വാളിറ്റിയുള്ള അടപ്പുകളും ഒക്കെയാണിത്. പക്ഷെ നമുക്ക് മുമ്പ് കിട്ടിയത് പോലുള്ള അല്ല, കുറച്ചുകൂടെ നല്ല, മുമ്പ് കിട്ടിയത് അത്ര നല്ല ക്വാളിറ്റിയുള്ള ബക്കറ്റൊന്നും അല്ല. എന്നിരുന്നാലും ഇത് നല്ല ക്വാളിറ്റിയുള്ള ബക്കറ്റാണിത്. നല്ല കട്ടിയുള്ള ബക്കറ്റാണ്. കണ്ടില്ലേ, ഇതാ ഇതേപോലെയാണ് ഇതിനകത്ത് ഉള്ള പാക്കിങ്ങിനകത്തുള്ളത്. നല്ല വൈറ്റ് കളറിലെ രണ്ട് ക്വാളിറ്റിയുള്ള രണ്ട് ബക്കറ്റാണ് ഇതിലുള്ളത്. ഇതിലൊരു പൈപ്പും കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. അതിൻ്റെ ഉപയോഗം എന്താണെന്ന് നമുക്ക് വഴിയെ പറയാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, രണ്ട് വലിയ ബക്കറ്റ്, ചെറിയ ബക്കറ്റല്ല, നല്ല രണ്ട് വലിയ ബക്കറ്റ് തന്നെയാണ്. സാധാരണ ഒരു ഫാമിലിക്ക് നല്ലതുപോലെ രണ്ട് മാസത്തെ വേസ്റ്റ് സുഖമായിട്ട് ഇതിൽ നിക്ഷേപിച്ച് കമ്പോസ്റ്റാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മൾ വേസ്റ്റ് ഇട്ടതിന് ശേഷം അതിൽ ഒന്ന് അമർത്തി വെക്കാനുള്ള ഒരു സാധനമാണ്. ഇതിൽ അടിഭാഗത്ത് സെറ്റ് ചെയ്യേണ്ട നെറ്റാണ്. അതിൻ്റെ ഉപയോഗങ്ങളൊക്കെ നമുക്ക് വഴിയെ പറയാം. അപ്പോൾ അതേപോലെ രണ്ട് നെറ്റ് ഇതിനകത്തുണ്ട്. ഇനി ഒരു സിൽവർ പാക്കിങ്ങിൽ ഒരു സാധനം അതിനകത്തുണ്ട്, നമുക്ക് കാണാം. അതെന്താണെന്ന് വെച്ചാൽ അത് ശർക്കരയാണ്. ഇതിനകത്ത് നമ്മൾ ഇടേണ്ട ശർക്കരയാണ് ഈ ഉള്ളത്. ഇത് നമ്മൾ അതുവരെ നമ്മൾ അവർ ഇതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളൊരു ഇരുപത് ഗ്രാം ശർക്കര ഇതിനകത്ത് നിക്ഷേപിക്കേണ്ടതായിട്ടുണ്ട്. അതുവരെ അതിനകത്ത് തന്നെ സെറ്റ് ചെയ്തവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഈ ഒരു ബൊക്കാഷി ബക്കറ്റിനകത്ത് ഉള്ളത്. രണ്ട് ബക്കറ്റ്, അടപ്പ്, രണ്ട് നെറ്റ്, ഇതേപോലെ ശർക്കര, ഇത് അമർത്താൻ വേണ്ടിയുള്ള ഒരു ഒരു സാധനം. അതിന് പുറമെ ഇതിൻ്റെ കമ്പോസ്റ്റ് മേക്കറും ഇതിനോടൊപ്പം ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാനുള്ള ഈ ഒരു ബക്കറ്റ് എടുക്കുക. ഇതിൻ്റെ ആദ്യമായിട്ട് നമ്മൾ വേസ്റ്റ് ഇടുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളാണിത്. പിന്നീട് അത് റിപ്പീറ്റ് ചെയ്ത് വന്നാൽ മതി. പിന്നീട് നമുക്ക് ശർക്കരയൊന്നും ഉപയോഗിക്കേണ്ടതായിട്ടില്ല. ആദ്യമാണ് ഈ ഒരു ശർക്കര നമുക്ക് ഇതിനകത്തേക്ക് ഇടാനുള്ളത്. അപ്പോൾ ബൊക്കാഷി ബക്കറ്റിൻ്റെ അകത്തേക്ക് ഇത്രയും ഒരു ഇരുപത് ഗ്രാം ശർക്കര, ഇരുപതോ മുപ്പത് ഗ്രാം ആയാലും കുഴപ്പമൊന്നുമില്ല, അത്രയും ശർക്കര ഇതിൻ്റെ അടിഭാഗത്ത് നമ്മൾ ഇട്ട് കൊടുക്കണം. പിന്നീട് നമുക്ക് കിട്ടുന്ന ആ ഒരു ബൊക്കാഷി ടീക്കും ഈ ഒരു ശർക്കരയുടെ നിറമാണ് ഉള്ളത്. ഞാൻ വേറൊരാൾ കളക്ട് ചെയ്യണത് കണ്ടിട്ടുണ്ട്. നമ്മൾ ഗ്ലാസ്സിൽ ഇങ്ങനെ എടുക്കുമ്പോൾ ഈ ഒരു ശർക്കരയുടെ നിറമാണ് ആ ഒരു ബൊക്കാഷി ടീക്ക് കിട്ടുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് ഇതേപോലെ ഒരു നെറ്റ് ഉണ്ട് ഇതിനോടൊപ്പം, രണ്ട് നെറ്റുണ്ട്. അപ്പോൾ ഈ ഒരു നെറ്റ് നമുക്ക് ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. ഇനി അടുത്തത് ശർക്കരയെ ഇട്ടതിന് ശേഷം അതിന് മുകളിലായിട്ട് ഈ ഒരു നെറ്റ് വെച്ച് നമ്മൾ കമഴ്ത്തി വയ്ക്കുക. ഇതാ ഇങ്ങനെ ഇതേപോലെ ഒരു നെറ്റും കൂടി ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇത് വെച്ചതിന് ശേഷം അടുത്തത് വേണ്ടത് ന്യൂസ് പേപ്പറാണ്. ഒരു ഷീറ്റ് ന്യൂസ് പേപ്പർ ഇതേപോലെ എടുക്കുക. അത് നിവർത്തി തന്നെ അതിനകത്തേക്ക് നമ്മൾ വെച്ച് കൊടുക്കുക. നിവർത്തി വെച്ചതിന് ശേഷം നേരിട്ട് അങ്ങ് അതിനകത്തേക്ക് അങ്ങ് ഇറക്കി വെച്ച് കൊടുക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്, മടക്കണ്ട. നിവർത്തി വെച്ചതിന് ശേഷം നേരിട്ട് അതിനകത്തേക്ക് അങ്ങ് ഇറക്കി വെച്ച് കൊടുക്കുക. ഇതാ ഇതേപോലെ നിങ്ങളും bokashibucket സെറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ വേണം ചെയ്യാനായിട്ട്. ഇതാ കണ്ടില്ലേ, ഇതേപോലെ ഇതിനകത്തേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അടുത്ത് ചെയ്യാനുള്ളത് നമ്മുടെ പച്ചക്കറി വേസ്റ്റ്, നമ്മളെ വീട്ടിലെ ആ വേസ്റ്റ് ഇതിനകത്തേക്ക് തട്ടുക എന്നുള്ളതാണ്. നമ്മൾ നമുക്ക് മുമ്പ് കിട്ടിയ ബയോബിന്നിൽ നമ്മൾ ചെയ്തത് അതിനകത്തേക്ക് എന്താണ് കമ്പോസ്റ്റ് മേക്കർ ഇട്ടതിന് ശേഷമാണ് വേസ്റ്റ് ഇട്ടത് അല്ലേ. എന്നാൽ ഇതിൽ അങ്ങനല്ല എഴുതിയേക്കുന്നത്. നമ്മൾ ആ എഴുതിയേക്കുന്ന രീതിയിലാണ് ഈ ഒരു ഇത് സെറ്റ് ചെയ്യുന്നത്. പേപ്പർ ഇട്ടതിന് ശേഷം എന്താണ് നമ്മുടെ വേസ്റ്റ് അതിനകത്തേക്ക് തട്ടാനാണ് അവരതിലേക്ക് എഴുതിയിരിക്കുന്നത്. അപ്പൊ അതേപോലെ നമ്മൾ ഇതേപോലെ തട്ടുകയാണ്. കുറച്ചധികം വേസ്റ്റ് ഉള്ളത് കൊണ്ട് ഞാൻ പൈപ്പ് ഉപയോഗിച്ച് അതിനെ ഒന്ന് നേരെയാക്കി ഇടുകയാണ്. അല്ലാതെ നമുക്കിത് ഇത് അമുക്കി വെക്കാനുള്ള ഒരു സാധനം എന്നോടൊപ്പം കിട്ടും. കുറച്ച് വേസ്റ്റേ ഉള്ളെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് വെച്ച് തന്നെ ഉപയോഗിച്ചാൽ മതി. കമ്പോസ്റ്റ് മേക്കർ ഇട്ടതിന് ശേഷം നമുക്ക് അത് വെച്ച് മെല്ലെ ഒന്ന് അമർത്തി കൊടുക്കാം. ഇതാണ് നമ്മുടെ കമ്പോസ്റ്റ് മേക്കർ. നാലഞ്ച് കവറ് കമ്പോസ്റ്റ് മേക്കറും കൂടി ഇതിനകത്ത് നമുക്ക് കിട്ടും. ഇത് ഒരെണ്ണം അതിൽ പൊട്ടിയിരുന്നതാണ്, അത് തന്നെ ഞാൻ ആദ്യം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേസ്റ്റ് ഇട്ടതിന് ശേഷം അതാ ഈ ഒരു കമ്പോസ്റ്റ് മേക്കർ അതിൻ്റെ മുകളിലൂടെ നമ്മൾ വിതറുകയാണ്. ആദ്യമായിട്ട് ഇടുമ്പോൾ കുറച്ച് കൂടുതൽ കമ്പോസ്റ്റ് മേക്കർ അതിലിടണമെന്ന് അവരതിൽ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചധികം കമ്പോസ്റ്റ് മേക്കർ ആദ്യമായിട്ട് നിക്ഷേപിച്ച വേസ്റ്റിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല രീതിക്ക് തന്നെ നല്ല നല്ല നാല് ചുറ്റാകെ നല്ല രീതിക്ക് കവർ ചെയ്ത് വരാൻ കണക്കിന് കമ്പോസ്റ്റ് മേക്കർ ഇട്ട് നമ്മൾ അതിനെ എന്താണ് ഇട്ട് അതിനെ മൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളും ചെയ്യുക. കമ്പോസ്റ്റ് മേക്കർ ഇട്ട് നല്ലതുപോലെ തന്നെ അതിൻ്റെ മുകൾ ഭാഗം കവർ ചെയ്ത് എടുക്കുക.
കമ്പോസ്റ്റ് മേക്കറൊക്കെ നല്ല ക്വാളിറ്റി പാക്കിങ്ങിലാണ് വന്നിരിക്കുന്നത്. അഞ്ച് ആറോ കവറൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല ക്വാളിറ്റി ആയിട്ട് തന്നെ നല്ല പാക്കിങ്ങിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് കഴിഞ്ഞ തവണ കിട്ടിയതുപോലെയൊന്നുമല്ല, ഇപ്പോൾ നല്ല ക്വാളിറ്റി ആയിട്ടാണ് എല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമുക്കിതാ ഈ ഒരു അടപ്പ് ഉപയോഗിച്ച് അത് നന്നായിട്ട് അടച്ചു വെക്കുക. അതിന് രണ്ട് ചെവി പോലെ ഒരു സാധനം ഉണ്ടല്ലോ, അത് വെച്ച് നമുക്ക് ക്ലിപ്പ് ചെയ്ത് വെക്കുകയും ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ അടച്ചു വെച്ചതേ ഉള്ളൂ. ആ ഒരു സാധനം എന്താണ്ട് ഈ വെള്ള കമ്പികൾ കണക്ക് കാണുന്നത് വെച്ച് നമുക്കത് ക്ലിപ്പ് ചെയ്ത് വെക്കാം. ഇനി പിറ്റേ ദിവസം മാത്രമേ നമ്മൾ ഇത് തുറന്ന് അടുത്ത വേസ്റ്റ് ഇടാൻ വേണ്ടി മാത്രമേ ഇനി അത് എടുക്കാവൂ. അപ്പോൾ ഇത് അതിനോടൊപ്പം കിട്ടിയ വേറൊരു ബക്കറ്റാണ്. കം അത് നിറയുമ്പോൾ നമുക്ക് എടുക്കാൻ വേണ്ടിയുള്ള അടുത്ത ബക്കറ്റാണിത്. ഇതാണ് നമ്മൾ വേസ്റ്റ് ഇട്ടതിന് ശേഷം നന്നായിട്ട് അമുക്കി കൊടുക്കേണ്ട സാധനം. നമ്മൾ വേസ്റ്റ് ഇട്ട് കമ്പോസ്റ്റ് മേക്കറും ഇട്ടതിന് ശേഷം ഇതുകൊണ്ട് നല്ലതുപോലെ ഒന്ന് അമർത്തി വെക്കാനാണ് അവർ പറഞ്ഞേക്കുന്നത്. അപ്പൊ നമുക്ക് വേസ്റ്റ് ഇട്ടതിന് ശേഷം ഇതേപോലെ നന്നായിട്ടൊന്ന് അമർത്തി വെക്കാം. നമ്മൾ ആദ്യം ഇട്ട വേസ്റ്റിൽ, ആദ്യ ദിവസത്തെ വേസ്റ്റിൽ നമ്മൾ അത് ചെയ്തില്ല. പിന്നെ അടുത്ത ദിവസം അത് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കാന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, കണ്ടില്ലേ, നമ്മളെ കമ്പോസ്റ്റ് മേക്കറൊക്കെ നല്ല ക്വാളിറ്റി പാക്കിങ്ങും നല്ല വൃത്തിയോടുകൂടി തന്നെയാണ് ഇത്തവണ നമുക്ക് കിട്ടിയിരിക്കുന്നത്. വളരെ നല്ല പാക്കിങ്ങും വളരെ ക്വാളിറ്റിയുള്ള ബക്കറ്റും നല്ല കട്ടിയുള്ള ബക്കറ്റും തന്നെയാണ് ഇത്തവണ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതാ കണ്ടില്ലേ, ഞാൻ ഇപ്പൊ രണ്ടാമത്തെ ദിവസം വേസ്റ്റ് ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. കണ്ടോ, വേസ്റ്റ് ഇട്ട് കമ്പോസ്റ്റ് മേക്കറും അതിന്റെ പുറത്ത് ഇട്ടതിന് ശേഷം നന്നായിട്ട് ഈ ഒരു അമർത്തുന്ന സാധനം കൊണ്ട് നന്നായിട്ട് അതൊന്ന് അമർത്തി വെക്കുകയാണ്. ചിലപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടി ഇത് ഫാസ്റ്റ് ആയിട്ട് എന്താണ് കമ്പോസ്റ്റ് ആവാൻ സഹായിക്കുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു, അറിഞ്ഞൂടാ. അപ്പൊ ഇതിനോടൊപ്പം ഒരു പൈപ്പ് കൂടി കൊടുത്തിട്ടുണ്ട് ബക്കറ്റിനോട് ചേർന്ന്. അപ്പൊ ആ ഒരു പൈപ്പ് വഴി നമ്മൾ നിക്ഷേപിച്ച വേസ്റ്റ് എല്ലാം അഴുകി ഇതുവഴി ഒരു ബൊക്കാഷി ടീ ലഭിക്കുമെന്നാണ് അവർ പറയുന്നത്. അപ്പൊ ആ ടീ നമുക്ക് ഗ്ലാസ് വഴി ഈ പൈപ്പ് വഴി കളക്ട് ചെയ്ത് ഡൈലൂട്ട് ചെയ്ത് ചെടികൾക്കൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാം. ഒരു അണുനാശിനിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഇതോടൊപ്പം തന്നെ ഒരു ബുക്കും കിട്ടും. ഇതിന്റെ ഉപയോഗ രീതികളെല്ലാം അതിൽ കൃത്യമായിട്ട് തന്നെ എഴുതിയിട്ടുമുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.